മഹാരാഷ്ട്രയിലെ പൂനെയിൽ ഗില്ലൻ ബാരെ സിൻഡ്രോം അഥവാ ജി ബി എസ് കേസുകൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പുതിയതായി മുപ്പത്തിയേഴ് പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ ആകെ അറുപത്തിയേഴ് പേർക്ക് രോഗലക്ഷണങ്ങളുമായി ആശുപത്രിയിൽ ചികിത്സ തേടിയതായി പൂനെ മുനിസിപ്പൽ കോർപ്പറേഷൻ അറിയിച്ചിട്ടുണ്ട്. ഇത് എന്താണ് ഈ രോഗം? ഇതിനെ പേടിക്കേണ്ടതായിട്ടുണ്ടോ? ഈ രോഗം കാരണം വായുമായും പല്ലുകളുമായും ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രയാസങ്ങളും മറ്റുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. ഈ ഗില്ലൻ ബാരെ സിൻഡ്രോം ഒരു അപൂർവമായ ന്യൂറോളജിക്കൽ, അതായത് നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു രോഗമാണ്. നമ്മുടെ ശരീരത്തിലെ നെർവ് എങ്ങനെയാണ് ഉള്ളത് എന്നറിയോ? ഒരു ന്യൂറോൺ മറ്റൊരു ന്യൂറോണുമായി കണക്ട് ചെയ്താണ് നമ്മുടെ ശരീരത്തിൽ ഇമ്പൾസുകൾ, സിഗ്നലുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ശരീരത്തിന്റെ ഉള്ളിലോട്ട് പോകുന്ന സെൻസറി ഇമ്പൾസും പുറത്തേക്ക് പോകുന്ന മോട്ടോർ ഇമ്പൾസും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൈയും കാലുമൊക്കെ ചലിപ്പിക്കുന്നത്. ഈ നെർവിന്റെ മുകളിലെ കോട്ടിംഗ് ആണ് മൈലിൻ ഷീത്ത്. ഈ മൈലിൻ ഷീത്ത് ജസ്റ്റ് ഒരു കവറിംഗ് മാത്രമല്ല, ഈ ഇലക്ട്രിക്കൽ ഇമ്പൾസിനെ ഫാസ്റ്റായി കടത്തിവിടാനും സഹായിക്കുന്നതാണ്. ഇവിടെ ഗില്ലൻ ബാരെ സിൻഡ്രോമിൽ ഈ നെർവിന്റെ മൈലിൻ ഷീത്തിനെയാണ് ബാധിക്കുന്നത്. ഇത് ഒരു ന്യൂറോളജിക്കൽ ഡിസോർഡർ ആണ് എന്ന് പറയുമ്പോൾ തന്നെയും നമ്മൾ പലപ്പോഴായി കേൾക്കാറുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ കൂടിയാണിത്. എന്ന് വെച്ചാൽ പ്രതിരോധത്തിനായുള്ള ഡബ്ല്യു ബി സി എന്ന കോശങ്ങൾ നമുക്കെതിരെ തിരിഞ്ഞ് നമ്മുടെ നല്ല കോശങ്ങളെ നശിപ്പിച്ച് അതുമൂലമുണ്ടാകുന്ന ഇൻഫ്ലമേഷനും മറ്റുമാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളിൽ ഉൾപ്പെടുന്നത്. ഇവിടെ നമുക്കിപ്പോൾ ചില ബാക്ടീരിയകൾ, പ്രത്യേകിച്ച് വെള്ളത്തിൽ നിന്നോ മറ്റോ കണ്ടുവരുന്ന Camphylobacter bacteria വഴി വയറുമായോ ശ്വസന സംബന്ധമായോ ഇൻഫെക്ഷൻ ഉണ്ടായാൽ അവയെ പ്രതിരോധിക്കാനായി നമ്മുടെ ശരീരം ഉണ്ടാക്കുന്ന ആന്റിബോഡികളാണ് ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ശരീരത്തിലെ തന്നെ നെർവിന്റെ കോട്ടിംഗായ മൈലിൻ ഷീത്തിനെ എഫക്ട് ചെയ്യുന്നത്. നെർവ് എന്ന് പറയുമ്പോൾ അതിൽ തന്നെ നമ്മുടെ എക്സ്ട്രിമിറ്റീസ്, അതായത് കൈകാലുകളിലെ മസിലുകളിലേക്കൊക്കെ പോകുന്ന പെരിഫറൽ നെർവുകളിലെ മൈലിൻ ഷീത്തിനെയാണ് ഈ ജി ബി എസ് എന്ന രോഗം ബാധിക്കുന്നത്. എന്നാൽ എക്സ്ട്രിമിറ്റീസിലേക്കല്ലാതെ ബ്രെയിനിലേക്കും സ്പൈനൽ കോഡിലേക്കും പോകുന്ന സെൻസറി നെർവിനെ ബാധിക്കുന്ന ഇതുപോലത്തെ തന്നെ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന ചില രോഗങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ജി ബി എസിൽ പെരിഫറൽ നെർവിനെ ബാധിക്കുന്നത് കൊണ്ട് അസെൻഡിംഗ് പാരാലിസിസ് എന്നാണ് പറയുന്നത്. അതായത് കാലിൽ നിന്ന് തുടങ്ങി മുകളിലേക്കാണ് വ്യാപിക്കുന്നത്. ഇനി ഈ രോഗം എങ്ങനെയാണ് ലക്ഷണങ്ങൾ കാണിക്കുന്നത് എന്ന് നോക്കാം. തുടക്കത്തിൽ കൈകാലുകൾക്ക് ബലക്ഷയമുണ്ടാകുകയും ടിംഗ്ലിംഗ് സെൻസേഷനും അനുഭവപ്പെടാം. പിന്നീട് രോഗം മൂർച്ഛിക്കുമ്പോൾ ശ്വാസതടസ്സവും ശരീരത്തിന്റെ ചലനങ്ങൾക്കുള്ള കൺട്രോൾ താൽക്കാലികമായി നഷ്ടപ്പെടാം. ഇവിടെ പൂനെയിലുണ്ടായ വ്യാപനത്തിൽ മിക്ക രോഗികളിലും വയറുവേദനയാണ് പ്രധാന ലക്ഷണം. അതായത് വയറിലെ അണുബാധയിൽ തുടങ്ങി ആ ബാക്ടീരിയകൾക്കെതിരായി ശരീരം പ്രതിരോധത്തിന് ആന്റിബോഡി ഉണ്ടാക്കിയപ്പോൾ ഈ ആന്റിബോഡി നെർവിന്റെ മൈലിൻ ഷീത്തിനെ അറ്റാക്ക് ചെയ്തു. അതുകൊണ്ടാണ് പൂനെയിൽ രോഗികൾക്ക് വയറുവേദനയിൽ തുടങ്ങി കൈകാലുകൾക്ക് ബലക്ഷയവും മറ്റ് ലക്ഷണങ്ങളും കാണാൻ സാധിച്ചത്. ഇരുപത്തിയൊന്ന് പേരുടെ സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ Camphylobacter ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു.
രോഗബാധിതരുടെ രക്തസ്രവ സാമ്പിളുകൾ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിശദമായ പരിശോധനകൾക്കായി അയച്ചിട്ടുണ്ട്. പ്രദേശത്തെ കുടിവെള്ളമടക്കം വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കും എന്ന് അധികൃതർ അറിയിച്ചു. ഈ അസുഖം ശരീരത്തിലെ നാഡീപ്രവർത്തനത്തെ ബാധിക്കുന്നത് കൊണ്ട് വായ, പല്ലുകൾ, മുഖത്തുമൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം. വായ ചലിപ്പിക്കുന്നതിനുള്ള കൺട്രോള് കുറയുന്നത് കൊണ്ട് ചവയ്ക്കാനും വിഴുങ്ങാനുമൊക്കെയുള്ള ശേഷി കുറയാം. നാവിന് ബലക്ഷയമുണ്ടാകുന്നത് കൊണ്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ടും ഭക്ഷണം ശരിയായ രീതിയിൽ ഇറക്കുന്നതിന് പ്രയാസമായിരിക്കും. കൂടാതെ മുഖത്തെയും വായിലെയും മസിലുകൾക്ക് ഒരു പ്രത്യേക വേദനയും അസൗകര്യവും അനുഭവപ്പെടും. ഇനി ഈയൊരു അസുഖത്തിന് ചികിത്സ എന്താണ് കൊടുക്കാൻ കഴിയുന്നത് എന്ന് നോക്കാം. അതിനായി പ്ലാസ്മ ഫെറസിസ് എന്ന ഒരു ചികിത്സയുണ്ട്. അതായത് ഇവിടെ ഓട്ടോ ഇമ്മ്യൂൺ രോഗമായതുകൊണ്ട് ആന്റിബോഡീസ് ആണ് വില്ലൻ. അതുകൊണ്ട് ആന്റിബോഡീസിനെ റിമൂവ് ചെയ്യുക എന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. നമ്മുടെ ശരീരത്തിൽ പ്ലാസ്മയിലാണ് ഈ ആന്റിബോഡീസ് കിടക്കുന്നത്. അങ്ങനെ ഈ പ്ലാസ്മ റിമൂവ് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് പ്ലാസ്മ ഫെറസിസ്. പിന്നെ I V I G intravenous immunoglobulin എന്ന് പറയുന്ന മറ്റൊരു ചികിത്സ കൂടിയുണ്ട്. ഇത് ആർട്ടിഫിഷ്യൽ ആന്റിബോഡികളാണ്. ഇവിടെ കുഴപ്പം പിടിച്ച ആന്റിബോഡിയെ സ്റ്റോപ്പ് ചെയ്യുക, ഓട്ടോ ഇമ്മ്യൂണിറ്റി സ്റ്റോപ്പ് ചെയ്യുക എന്നതാണ് ലക്ഷ്യം. ഇതും ഓട്ടോ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള ട്രീറ്റ്മെന്റ് ആണ്. പിന്നെ ന്യൂറോളജിക്കലും മസ്കുലാർ പെയിനും ഒക്കെ ഉള്ളതുകൊണ്ട് പെയിൻ മാനേജ്മെന്റും കൊടുക്കാവുന്നതാണ്. പൂനെയിൽ ഈ കേസുകൾ വർദ്ധിക്കുന്നതിനാൽ ആരോഗ്യവകുപ്പ് സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്.